ആളൂർ ശ്രീനാരായണ വിലാസം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇന്റർ സ്കൂൾ 9s football tournament നടത്തും.
ഫുട്ബോൾ ബാറ്റിൽ ഓഫ് സ്കൂൾ എന്ന പേരിൽ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി All Kerala Inter School Nines Football Tournament April 8 മുതൽ 12 വരെ 5 ദിവസങ്ങളിലായി സ്കൂൾ മൈതാനിയിൽ വെച്ച് നടത്തും. ചൊവ്വാഴ്ച രാവിലെ 10 മണിക്ക് ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഇ കെ മാധവൻ അധ്യക്ഷത വഹിക്കും. മാള ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജു മുഖ്യാതിഥിയായി പങ്കെടുക്കും. ഏപ്രിൽ 12 വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന സമാപന സമ്മേളനം മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം കെ എഫ് ബെന്നി ഉദ്ഘാടനം ചെയ്യും. മുൻ സന്തോഷ് ട്രോഫി ഫുട്ബോൾ താരം വിപിൻ തോമസ് മുഖ്യാതിഥിയായി പങ്കെടുക്കും. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് under 14 boys, under 15 girls, under 19 boys and girls എന്നീ വിഭാഗങ്ങളിലായി 32 ടീമുകളിൽ നിന്നായി 382 കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ ആർ സബീഷ്, പ്രധാന അധ്യാപിക സരിത ടി എസ്, PTA president Beena Davis എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.